കുളനട സ്മാർട്ട് വില്ലേജ് ഓഫീസ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ഓഫീസുകൾ സ്മാർട്ടാക്കുന്നതിനൊപ്പം എല്ലാ സേവനങ്ങളും പൊതുജനങ്ങൾക്ക് സ്മാർട്ടായും വേഗത്തിലും ലഭ്യമാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
നിത്യജീവിതത്തിലെ വിവിധ ആവശ്യങ്ങൾക്കായി ജനങ്ങൾ ഏറ്റവുമധികം സമീപിക്കുന്ന ഓഫീസുകളിൽ ഒന്നാണ് വില്ലേജ് ഓഫീസ്. സർക്കാർ ഓഫീസുകളെല്ലാം മാറ്റത്തിന്റെ പാതയിലാണ്. ഓരോ ഫയലുകളിലും ഓരോ ജീവിതമുണ്ടെന്ന തിരിച്ചറിവോടെ മുന്നിൽ വരുന്ന എത്ര സങ്കീർണമായ പ്രശ്നങ്ങളെയും നിയമത്തിന്റെ സാധൂകരണത്തോടെ പരിഹരിക്കാൻ സാധിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
അഞ്ചു മിനിറ്റ് കൊണ്ടൊരു അപേക്ഷ നോക്കി, ഒരു മണിക്കൂറിൽ പന്ത്രണ്ടെണ്ണം നോക്കി, പത്ത് മണിക്കൂർ നൂറ്റി ഇരുപതെണ്ണം നോക്കി, അത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് എടുത്താലും ഇരുപത്തിയേഴ് ആർ ഡി ഒമാരെ കൊണ്ട് തീർക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ ഭാണ്ഡമാണ് ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ അത് പരിഹരിക്കാൻ നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ആർ ഡി ഒ എന്ന പദത്തിന് നിർവചനമുണ്ടാക്കി. സെപ്റ്റംബർ മാസത്തിൽ ഞങ്ങൾ എല്ലാവരും ചേർന്ന കേരളത്തിന്റെ നിയമസഭ ഈ കാര്യത്തിന് വേണ്ടി ആർ ഡി ഒ എന്ന പദത്തിൽ സർക്കാർ നിർണയിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കൂടി, ഡെപ്യൂട്ടി കളക്ടറിൽ താഴെയല്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ കൂടി ഉപയോഗിക്കാം എന്ന സവിശേഷമായ തീരുമാനം കേരളത്തിൽ എടുക്കുകയുണ്ടായി.
സർക്കാർ സ്ഥാപനങ്ങളിൽ ജനങ്ങൾ കൂടുതൽ ആശ്രയിക്കുന്ന സ്ഥാപനങ്ങളിലൊന്നാണ് വില്ലേജ് ഓഫീസെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. വില്ലേജ് ഓഫീസുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനു പുറമെ സാധാരണക്കാരായ ജനങ്ങൾക്ക് സേവനങ്ങൾ വേഗത്തിലും സുതാര്യമായും ലഭ്യമാക്കുകയാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ, പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ രാജൻ, കുളനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര സി ചന്ദ്രൻ, മെഴുവേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പിങ്കി ശ്രീധർ, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ അജയകുമാർ, കുളനട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ആർ മോഹൻദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.